chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara Pazhayannur road, Meppadam, Chelakkara.
C P M Kondazhi local committee ഗ്രാമപഞ്ചായത്തിലേക്ക് നടത്തിയ മാർച്ച് പ്രഹസനമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ.
ഈ പഞ്ചായത്ത് സ്വാശ്രയത്വം കൈവരിച്ചത് ഈ ഭരണസമിതിയുടെ കാലത്താണ്. കഴിഞ്ഞ ഭരണസമിതികളുടെയൊക്കെ കാലത്ത് ജനകീയാസൂത്രണം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായെങ്കിലും എല്ലാ വേനൽക്കാലത്തും കേരക്കുന്ന് പ്ലാന്റേഷൻ വാർഡുകളിലുള്ള ആളുകൾ ഈ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കുടവുമായി വന്ന് പ്രതിഷേധ സമരം നടത്തിയിരുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആദ്യ വർഷത്തിലും അത്തരം സമര പരിപാടികൾ നടന്നതാണ്. പക്ഷെ തുടർന്നുള്ള വർഷത്തിൽ ആ പദ്ധതി നടപ്പിലാക്കുന്നതിനായിട്ട് കേരക്കുന്ന് ആ, പ്ല- വാഴാട് കേരക്കുന്ന് ആ, തേക്കിൻകാട് പ- കുടിവെള്ള പദ്ധതിയിലൂടെ അവിടെ വെള്ളം എത്തിക്കുകയും ആ, ഒരു ഓണത്തിന് അവിടെ വെള്ളം എത്തിച്ച് ചാടി വെള്ളം ചാടിച്ച് വീട്ടുകാർക്ക് ഓണം ആഘോഷിക്കാനുള്ള അവസരം ഒരുക്കുകയും ചെയ്ത ഭരണസമിതിയാണിത്. അന്ന് ഇടതുപക്ഷത്തിന്റെ എം എൽ എ വിളിച്ചു പറഞ്ഞത്, എം എൽ എയും അതുപോലെ തന്നെ ആ, ലോക്കൽ സെക്രട്ടറിമാരൊക്കെ വിളിച്ചു പറഞ്ഞത് ശശിമാഷ് വിചാരിച്ചാലൊന്നും ഈ വെള്ളം അവിടെ എത്തില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ വെള്ളം എത്തിച്ചു കൊടു ഞങ്ങൾക്ക് പരിഹാരം നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ നാല് വർഷക്കാലവും നൂറ് ശതമാനം എക്സ്പെൻഡിച്ചറായിട്ട് ആണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു പഞ്ചായത്തിനെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സമര ആഭാസവുമായിട്ട് സി പി എം ഇറങ്ങിയിട്ടുള്ളത്. അല്ലാതെ ഇത് ഒരു സത്യസന്ധമായ രീതിയിലല്ല. ഗ്രാമീണ റോഡുകൾ, അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിയും തെരുവ് വിളക്കുകളും ആ, മറ്റേ കുടിവെള്ള പദ്ധതികളും ഒക്കെ തന്നെ നല്ല നിലയിൽ നടപ്പിലാക്കിയ ഒരു ഗ്രാമപഞ്ചായത്താണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്. ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല, കണക്കുകൾ സഹിതമാണ് ഇത് ഉദ്ധരിക്കുന്നത്. ഇത്തരം സമരാഭാസങ്ങളെ ഈ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ തികഞ്ഞ അവജ്ഞയോടുകൂടി തള്ളിക്കളയും എന്നുള്ളതിന് യാതൊരു സമരം ആയിട്ട് മാത്രമാണ് അതിനെ കാണാൻ കഴിയുക. പിന്നെ നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അത് എം പിയുടെയും എം എൽ എയുടെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ തന്നെ ഫണ്ടുകൾ ഏകോപിപ്പിച്ച് വികസന പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. എം എൽ എയുടെ ഫണ്ടായാലും എം പിയുടെ ഫണ്ടായാലും അത് നടപ്പാക്കുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയോടുകൂടിയാണ്. ഗ്രാമപഞ്ചായത്താണ് അതിന് അനുമതി കൊടുക്കുന്നത്.